എല്ലാവർക്കും നമസ്കാരം. ഈ മോഷ്ടാക്കളുടെ എണ്ണവും വർദ്ധിക്കുന്നു, മോഷ്ടാക്കൾ തിരഞ്ഞെടുക്കുന്ന മേഖലകളും വ്യത്യസ്തമാകുന്നു. ഇന്നലെ 24 ന്യൂസിൽ വന്ന ഒരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ കാലി മോഷ്ടാക്കൾ, പശു മോഷ്ടാക്കൾ, കാള മോഷ്ടാക്കൾ എന്നീ പുതിയ മേഖലയും കൂടി മോഷ്ടാക്കൾ കണ്ടെത്തിയിരിക്കുകയാണ്. കളമശ്ശേരി പോലീസ് ഈ മോഷ്ടാക്കളെ പിടികൂടി. അതായത് നമ്മൾ ഈ കാലികളുടെ മുഖത്തൊക്കെ തുണി വെച്ച് കെട്ടി, മുഖത്ത് തുണി വെച്ച് കെട്ടി രാത്രി സമയങ്ങളിൽ ഇതിനെ കടത്തിക്കൊണ്ട് പോവുക. അതായത് പാടത്തൊക്കെ കെട്ടിയിട്ടേക്കണ കാലികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു വലിയ സംഘം സംസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട മേഖലകളിൽ നിന്നൊക്കെ ഇതുപോലെ കാലികളെ, പോത്തുകളെ, പശുക്കളൊക്കെ അടിച്ചു മാറ്റണം. അങ്ങനെ ഒരു സംഘം ചാലക്കുടിയിലുണ്ടെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാലുണ്ട്. പാടത്തൊക്കെ കൊണ്ട് പശുക്കളെ കെട്ടിയിട്ടുള്ളത് ശ്രദ്ധിക്കുക. ഏത് സമയവും അവറ്റകളെ കൊണ്ടുപോകാം, തുണി മുഖത്ത് വെച്ച് കെട്ടി കൊണ്ടുപോകാം. അപ്പോൾ ഇത് പറഞ്ഞു വരുന്നത് നമ്മുടെ സെന്റ് ജെയിംസിന്റെ പിറകിൽ താമസിക്കുന്ന ചോരക്കാരൻ വീട്ടിൽ ആന്റണി മകൻ അമൽ, ബീവറേജിന്റെ അവിടെ ചെറിയൊരു ഷോപ്പ് അടുത്താണ്. പുള്ളിക്ക് ഈ പറഞ്ഞ പോണം ഈ പോത്തുകളെ വളർത്തി കൊടുക്കുന്ന ഒരു സംഗതിയുണ്ട്. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് പോത്തിനെ വളർത്തുന്നുണ്ട്, കൊടുക്കും. ഇപ്പോൾ ഈ മുറ ഇനത്തിൽപ്പെട്ട ഒരു പോത്ത് ഏകദേശം 100-300 കിലോ മേലെ തൂക്കുണ്ട്, 1 ലക്ഷത്തിന് മേലെ പണം കിട്ടാവുന്ന പോത്ത്. അതിനെ ഈ സെന്റ് ജെയിംസ് ആ ബീവറേജിന്റെ അവിടെയുള്ള പാടത്താണ് കെട്ടുന്നത്. ഈ പോത്ത് മാത്രമേ അവിടെ ഉള്ളൂ. ഈ പോത്ത് ഒരിക്കൽ ഞാൻ അതിന്റെ വീഡിയോ ചെയ്തിട്ടുള്ളൂ. അവിടെ കുറച്ച് ആൾക്കാർ ആളറിയാണ്ട് ഈ പോത്തിനെ അവിടെ പിടിച്ച് കെട്ടി, ആരുടെയോ പോത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ പണ്ട് ചെയ്തിരുന്ന. പക്ഷേ ഈ പോത്തിനെ കാണാനില്ല. അമൽ അന്വേഷിച്ചുകൊണ്ട് കിടക്കാണ്, അമലിന്റെ പിതാവ് അന്വേഷിച്ചുകൊണ്ട് കിടക്കാണ്. ഈ പോത്ത് ശരിക്കും ഇപ്പോൾ അമൽ പറയുന്നത് ഇതിനാരോ അഴിച്ചു മാറ്റി കൊണ്ടുപോയേക്കുന്നതാണ്. കാരണം ഇത് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അഴിഞ്ഞു പോകാറുണ്ട്, അഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് വരും, അല്ലെങ്കിൽ തൊട്ടടുത്ത സ്ഥലങ്ങളിലുണ്ടാവും. പക്ഷേ ഈ പ്രദേശങ്ങളൊന്നും തന്നെ ഈ പോത്ത് കാണാനില്ല. അപ്പൊ പോത്ത് കള്ളന്മാർ ചാലക്കുടിയിൽ സ്റ്റാർട്ട് ചെയ്തേക്കാണ് അവരുടെ മേഖല. ഇത് നമുക്ക് അതിശയം തോന്നും. കാലികളെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന ഒരു സംഘം സംസ്ഥാന തലത്തിൽ അവർ സംസ്ഥാന കമ്മിറ്റി ഓഫീസൊക്കെ ഇട്ടിട്ട് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ബ്രാഞ്ച് കമ്മിറ്റികളൊക്കെ പല സ്ഥലങ്ങളിലും തുടങ്ങിയേക്കാണ്. അപ്പോൾ നിങ്ങളുടെ കാലികൾ, നിങ്ങളുടെ പശുക്കൾ, പോത്തുകൾ ഇതൊക്കെ പറമ്പിൽ കൊണ്ട് കെട്ടി അവിടെ കിടന്നോളും, കുറച്ച് കാടിവെള്ളം കൊടുത്ത് അവിടെ കിടന്നോളും എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അവരെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന പ്രാദേശിക കമ്മിറ്റികളൊക്കെ സ്ഥലത്തുണ്ട്. ഈ കമ്മിറ്റികൾ ഫോക്കസ് ചെയ്യും, നിങ്ങൾ വീട്ടിലിരിക്കും, ഇതിനെ മുഖത്ത് തുണിയിട്ട് കൊണ്ടുപോകും. അപ്പൊ ഞാനിപ്പോൾ ഈ 24 ന്യൂസിലെ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ അമലിനോട് ഈ കാര്യം പറഞ്ഞു, ഇങ്ങനെ പോത്ത് മോഷ്ടാക്കളെ പിടിച്ചിട്ടുണ്ട്, അവിടെ പോയി ഇവിടെ പോലീസിന്റെ സഹായത്തോടു കൂടി ഈ വിഷയത്തിൽ നിങ്ങളൊന്ന് അന്വേഷിക്കുക. ഇവിടെ ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട് അമൽ. അപ്പൊ എന്തായിരുന്നാലും അമലിന്റെ പോത്ത് അത് 1 ലക്ഷത്തിന് മേലെ തുക കിട്ടാവുന്ന ഒരു നല്ല ഉശിരൻ പോത്താണ്. ആ പോത്തിനെ അഴിച്ചു കൊണ്ടുപോയിരിക്കുകയാണ്. അമൽ പരാതി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ പോത്തിനെ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, കാരണം ഇതിന്റെ കൊമ്പിന്റെ അറ്റം, ഇത് തലയിൽ ഇങ്ങനെ മുട്ടാതിരിക്കാൻ വേണ്ടി കൊമ്പിന്റെ അറ്റം മുറിച്ചു കളഞ്ഞിട്ടുണ്ട് ഈ അമലിന്റെ ഈ പോത്തിന്റെ. അതുകൊണ്ട് തിരിച്ചറിയാൻ സാധിക്കുമായിരിക്കും. എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഈ ചാലക്കുടി പ്രാന്ത പ്രദേശങ്ങൾ എവിടെയെങ്കിലും ഇതുപോലെ പോത്ത് അഴിഞ്ഞു വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുകയോ എന്നെ അറിയിക്കുകയോ, എന്നെ അറിയിച്ചാലും മതി, ഞാൻ അമലിനെ വിളിച്ച് അറിയിച്ചുകൊണ്ട്. നമുക്കറിയാം, നമ്മൾ ആറ്റുനോറ്റ് വളർത്തുന്ന പോത്തായിരുന്നാലും പട്ടിയായിരുന്നാലും ആടായിരുന്നാലും മനുഷ്യനെ പോലെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവരാകെ, ഇന്നലെ തന്നെ അമലിനെ ഞാൻ കാണുമ്പോൾ തന്നെ ആകെ ഒരു പ്രത്യേക മാനസികാവസ്ഥയിലാണ് ആള്. അത് നഷ്ടപ്പെട്ടവർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ കൂടെ വളർത്തുന്ന നമ്മുടെ മൃഗങ്ങൾ മനുഷ്യരെ പോലെ തന്നെയാണ് മൃഗങ്ങളും. അവരതുപോലെ കണ്ട് വളർത്തുന്നവർക്ക് നഷ്ടപ്പെടുന്ന ഉണ്ടാകുന്ന വേദന വലുതാണ്. ഇത്തരം മോഷ്ടാക്കൾ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, കാലികളുള്ളവർ ശ്രദ്ധിക്കുക. അടിച്ചു മാറ്റാനായിട്ട് എല്ലാവിധ പ്ലാനിങ്ങും കാര്യങ്ങളും തയ്യാറാക്കി നിങ്ങളുടെ പ്രദേശങ്ങൾ പാടങ്ങൾ എവിടെയുണ്ട്, അവിടെ എത്ര പോത്ത് ഉണ്ട്, എപ്പോഴൊക്കെയാണ് ആളുകൾ അതിനെ ശ്രദ്ധിക്കാൻ പറ്റുന്നത്, ഇതൊക്കെ കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതുകൊണ്ട് ശ്രദ്ധിക്കുക. അമലിന്റെ പോത്തിനെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അറിയിക്കുക. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് അമലാണ്. ഞാൻ ബിവറേജിന്റെ തൊട്ട് ബാക്ക്, തൊട്ട് ഫ്രണ്ടിലുള്ള ഒരു പാടത്താണ് പോത്തിനെ കെട്ടിയിരുന്നത്. ഞാൻ ശനിയാഴ്ച, ഞാൻ ഒരു കട നടത്തുന്നുണ്ട് ബിവറേജിൻ്റെ അവിടെ. ശനിയാഴ്ച അപ്പം എനിക്ക് വെള്ളിയാഴ്ച എനിക്ക് അങ്ങനെ പോകാൻ പറ്റിയില്ല, ഒരു കടയിൽ ആളുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അന്ന് പോയില്ല പോത്തിൻ്റെ അടുത്തേക്ക്. പിറ്റേ ദിവസം ശനിയാഴ്ച രാവിലെ പോയി നോക്കിയപ്പോൾ പോത്തിനെ കാണാനില്ല. ഞാൻ അവിടെ ആകെ എല്ലാ ചുറ്റുവട്ടത്തും അന്വേഷിച്ചു. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഒരു പാടുണ്ട്, അവിടെയും അന്വേഷിച്ചു. ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചു, 2-3 ദിവസമായിട്ട് അന്വേഷിച്ചു. ഇതുവരെ ആ സാധനത്തിനെ കിട്ടിയിട്ടില്ല. ഏകദേശം ഒരു 700-800 കിലോനുണ്ടാവും പോത്ത്. ഏകദേശം ഒരു 1 ലക്ഷം രൂപ അതിന് മേലെ കിട്ടാനുള്ള ഇതുള്ള പോത്താണ് ഇത്. ഇപ്പൊ നമ്മ ആരെങ്കിലും കയറ്റി കൊണ്ട് പോകാനേ ചാൻസ് ഉള്ളൂ. അല്ലാതെ അഴിഞ്ഞു പോയാൽ തന്നെ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നമുക്ക് ആ സാധനത്തിനെ കണ്ടുകിട്ടാൻ ചാൻസ് കൂടുതലാണ്. പക്ഷെ ഇതിപ്പോ ആരോ കൊണ്ടുപോയേക്കണ പോലെയാണ് എനിക്ക് തോന്നുന്നത്.
ഇത് മുൻപ് ഈ പോത്ത് ഇങ്ങനെ അഴിഞ്ഞു പോകാറുണ്ട്?
ഒന്നോ രണ്ടോ കുറച്ച് പ്രാവശ്യം അഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ അതും എന്നെ അറിയണ ആൾക്കാർ എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഇങ്ങനെ പോത്ത് അഴിഞ്ഞു പോയിട്ടുണ്ട് രാത്രി.
അവിടെ തന്നെ ആ പരിസരങ്ങൾ തന്നെ ഉണ്ടാവും.
ആ പരിസരത്ത് തന്നെ ഉണ്ടാവും. പക്ഷെ ഇത് ആരോ കൊണ്ടുപോയേക്കണ പോലെയാണ് എനിക്ക് തോന്നണത്.
ഈ അമല് എൻ്റെ വാർഡിൽ പെട്ടതാണേ. അപ്പം അമല് കഴിഞ്ഞ 2 ദിവസമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, തോമസേട്ടാ പോത്തിനെ കാണാനില്ലാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആദ്യം പോലീസിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ പോലീസ് നല്ലപോലെ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. പിന്നെ സാധനം അഴിഞ്ഞ് പോയതല്ലാതെ എനിക്ക് തോന്നുന്നു. ആരൊക്കെ ഇങ്ങനത്തെ മാഫിയകളൊക്കെ നമ്മളെ ചാലക്കുടി കേന്ദ്രീകരിച്ച് ചാലക്കുടി തൊട്ട് പ്രദേശത്തൊക്കെ ഇങ്ങനെ ഉണ്ട്, പോത്തുകളൊക്കെ അഴിച്ചുകൊണ്ട് അങ്ങനെ വിൽക്കുന്നൊരു ടീമുണ്ട്.
ഈ പോത്തുകൾ അഴിച്ച് ഇങ്ങനെ കൊണ്ടുപോയി വിപണനത്തിന് കൊണ്ടുപോകും.
പലപ്പോഴും നമ്മൾ പത്രത്തിൽ വായിക്കാറുണ്ട്. പിന്നെ പോരാത്തതിന് ഇത്തരത്തിലുള്ള സംഘങ്ങൾ ചാലക്കുടിയിലല്ല, ചാലക്കുടി തൊട്ട് പ്രദേശത്താണ് ക്യാമ്പ് ചെയ്യണത്. കാരണം പലപ്പോഴും നമ്മൾ പത്രത്തിൽ വായിക്കുമ്പോൾ ഈ കൊടകര അല്ലെങ്കിൽ ഈ അങ്കമാലി പ്രദേശങ്ങളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഈ പോത്തിനെ രാത്രി വന്ന് അഴിച്ചു കൊണ്ടുപോയി കിട്ടിയ വിലയ്ക്ക് വിറ്റ് ഇങ്ങനെ നാടോടിയായിട്ട് നടക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരായിരിക്കും എന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്തായാലും പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് മാക്സിമം അന്വേഷിച്ച് കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞേക്കുന്നത്.
ഈ പോത്തിനെ ഇപ്പോൾ വാങ്ങിച്ചിട്ട് എത്ര വളർത്തിയിട്ട് എത്ര നാളായി?
2 കൊല്ലം മേലെ ആയിട്ടുണ്ട്.
ഉണ്ടോ?